Bigg Boss season സെവനിലെ വിന്നറായിരുന്നു അനുമോൾ. എന്നാൽ നിരവധി പേരാണ് അനുമോൾക്ക് പി ആർ ഉണ്ടെന്നും പറഞ്ഞ് പി ആറിൻ്റെ ബലത്തിലാണ് അനുമോൾ വിജയിച്ചതെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വരുന്നത്. എന്നാൽ അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ആദ്യമായി പറഞ്ഞയാളാണ് ബിന്നി സെബാസ്റ്റ്യൻ. പതിനാറ് ലക്ഷം രൂപയ്ക്കാണ് താൻ പി ആർ കൊടുത്തതെന്ന് അനുമോൾ തന്നോട് പറഞ്ഞതായും ബിന്നി വെളിപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ പേരിൽ പുറത്തിറങ്ങിയതിനു ശേഷം താൻ വളരെയധികം സൈബർ ബുള്ളിയിങ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ബിന്നി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അനുമോളുടെ ഒരു വീഡിയോ പങ്കുവെച്ച് താൻ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് വ്യക്തമാക്കി ബിന്നി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ തനിക്കെതിരെ ആസൂത്രിതമായ സൈബർ ആക്രമണം നടക്കുകയാണെന്ന് തെളിവ് സഹിതം ബിന്നി പറയുന്നുണ്ട്. അനുമോളുടെ പി ആർ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടത്തുന്ന ചർച്ചകളുടെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് ബിന്നിയുടെ ആരോപണം. അനുമോളുടെ വീഡിയോ ബിന്നി പോസ്റ്റ് ചെയ്ത കാര്യം ഒരാൾ ഗ്രൂപ്പിൽ അറിയിക്കുമ്പോൾ പിന്നാലെ മറ്റുള്ളവർ ബിന്നിക്കെതിരെ കൂട്ടമായി പ്രതികരിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് സ്ക്രീൻഷോട്ടിലുള്ളത്. എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്നും കമൻ്റിടൂ, ബിന്നി വീണ്ടും എയറിലാകും,
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അല്ലെങ്കിൽ നമ്മളെ എയറിലാക്കും തുടങ്ങിയ മെസ്സേജുകളും കാണാം. ഞാൻ പി ആർ അല്ല, അനുമോളുടെ യഥാർത്ഥ ഫാനാണ് എന്ന് പറഞ്ഞ് കമൻറ്റുകൾ വരുന്നു. ഇത്തരം ഒന്നോ രണ്ടോ കമൻറ്റുകളല്ല വന്നത്. ഇത് കാണുമ്പോൾ അനുമോളുടെ യഥാർത്ഥ ആരാധകരാണിതെന്ന് പൊതുജനം കരുതുന്നു. എന്നാൽ സത്യത്തിൽ ഇവർ പി ആർ ആണ്. ഗെയിം കഴിഞ്ഞു എന്ന കാര്യം എനിക്കറിയാം. എന്നെ കള്ളി എന്ന് വിളിച്ച അവളുടെ പി ആർ ടീമിന് മുന്നിൽ എൻ്റെ ഭാഗം തെളിയിക്കണം. എൻ്റെ ഭാഗത്ത് ശരിയുണ്ട്, ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാശ് വാങ്ങി മോശമായിട്ട് സഹമത്സരാർത്ഥികളെ അപമാനിക്കുന്ന ആളുകളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ എന്നും ബിന്നി വീഡിയോയിൽ പറഞ്ഞു. ബിഗ് ബോസ് സീസൺ സെവൻ അവസാനിച്ചെങ്കിലും പി ആർ വിവാദം കെട്ടടങ്ങുന്നില്ല. അനുമോൾ പി ആറിന് എത്ര പണം നൽകി എന്നതിനെക്കുറിച്ച് താൻ പറഞ്ഞത് സത്യമായിരുന്നു എന്ന വാക്കുകളുമായി ബിന്നി ഇപ്പോൾ എത്തുന്നത്. ഏഷ്യാനെറ്റിൻ്റെ അഭിമുഖത്തിൽ പി ആർ തുക എത്രയെന്ന് അനുമോൾ പറയുന്ന വീഡിയോ പങ്കുവച്ചാണ് ബിന്നിയുടെ ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റ്. ബിന്നി എന്താ പതിനാറ് ലക്ഷം രൂപ അനുമോൾ കൊടുത്തു എന്ന് പറഞ്ഞത് എന്ന് അവതാരക അഞ്ജന നമ്പ്യാർ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെയാവും ഞാൻ പറഞ്ഞത്. ഇങ്ങനെയാണ് അനുമോളുടെ മറുപടി. പി ആറിന് എത്ര രൂപ കൊടുത്തു എന്ന ചോദ്യത്തിന് അനുമോൾ ആദ്യം പറയുന്നത് ഒരു ലക്ഷമെന്നും പിന്നെ പറയുന്നത് ഒന്നും കൊടുത്തിട്ടില്ല, അൻപത് കൊടുത്തു, ബാക്കി അൻപത് കൊടുക്കണമെന്നൊക്കെയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.